രണ്ട് വ്യത്യസ്ത മതവിശ്വാസികൾ എങ്ങനെ ഒരു ആരാധനാലയത്തിൽ പ്രാർത്ഥന നടത്താമെന്ന് ശങ്കിക്കുന്നവർ തലശ്ശേരി ചക്കിയത്തുമുക്കിലെ മൊയിലോംകുന്ന് പള്ളിയിലേക്ക് വരിക. കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന മത്സ്യത്തൊഴിലാളികളെ ആപത്തുകളിൽ നിന്ന് രക്ഷിക്കുന്നത് തലശ്ശേരി ചക്കിയത്തുമുക്കിലെ മൊയിലോംകുന്ന് പള്ളിയാണെന്നാണ് നാട്ടുകാരുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന വിശ്വാസികൾക്കിവിടം ഒരേ സമയം അമ്പലവും പള്ളിയുമാണ്. മുത്തബലിയ തങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ ശവകുടീരത്തിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുപോലെ ആരാധനക്കായി എത്തുന്നു.
മുൻഗാമികളായ ആളുകൾ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഇതിങ്ങനെ രണ്ട് കൂട്ടരും സംയുക്തമായിട്ട് നടത്തി പോരുന്നതാണ്.
ബീച്ച എന്ന് വിളിക്കപ്പെടുന്ന നബീസുമ്മയ്ക്കാണ് പള്ളിയുടെ ഇപ്പോഴത്തെ പൂർണ്ണ ചുമതല. തായ്വഴിയായി ലഭിച്ച ചുമതല നിറവേറ്റാൻ എല്ലാ വ്യാഴാഴ്ചകളിലും പള്ളിയിലെത്തി നബീസുമ്മ വിളക്ക് കത്തിക്കും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഇതിന്റെ ആവിർഭാവത്തെക്കുറിച്ച് ആർക്കും കൃത്യമായി അറിയില്ല. വിശ്വാസികൾ ഏത് മതക്കാരുമാവട്ടെ പട്ടും ചന്ദനത്തിരിയുമൊക്കെയായാണ് ഇവിടെ എത്തുക. മൊയ്തീൻ പള്ളിയിലെയും ബാലഗോപാല ക്ഷേത്രത്തിലെയും കമ്മിറ്റിക്കാർ സംയുക്തമായാണ് നേർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത്.
മാത്രം ഹിന്ദുക്കൾ മാത്രമല്ല, ഇപ്പം നമ്മളിപ്പം മുസ്ലിംസ് ആയാലും ക്രിസ്ത്യാനി ആയാലും എല്ലാവരും ഇവിടെ വന്നിട്ട് വഴിപാട് കഴിക്കുക, അവരുടെ കാര്യങ്ങൾ സങ്കടങ്ങൾ പറയും, ബാക്കിയുള്ള എല്ലാ പക്ഷെ അതിനുള്ള ഗുണവും അവർക്ക് കിട്ടിയിട്ടുണ്ട്.
രണ്ട് വ്യത്യസ്ത മത്സർ ഒരു തർക്കവുമില്ലാതെ തങ്ങളുടേതെന്ന് വിശ്വസിക്കുന്ന ഈ ആരാധനാലയം രാജ്യത്തിന് തന്നെ മാതൃകയാകേണ്ടതാണ്. Harsha Prakash, India vision.